നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ ആരാധകരിലേക്ക് എത്തുമ്പോൾ Asian signing, salary cap തുടങ്ങിയ വിഷയങ്ങളിൽ വലിയ മാറ്റങ്ങൾ തന്നെ കാണാനാവും ഇത്തവണ എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. പലപ്പോഴും ക്ലബ്ബുകൾക്ക് വലിയ തലവേദന തന്നെ സൃഷ്ടിച്ച ഒന്നായിരുന്നു സൈൻ ചെയ്യുന്ന 6 വിദേശ താരങ്ങളിൽ ഒരാൾ നിർബന്ധമായും ഏഷ്യൻ കോട്ട സൈനിങ് ആയിരിക്കണമെന്നത്. ചില ക്ലബ്ബുകൾ മികച്ച രീതിയിൽ തന്നെ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ടെങ്കിലും പല ക്ലബ്ബുകൾക്കും ഇത് വലിയ തലവേദന തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അർഹിക്കുന്നതിലും കൂടുതൽ തുക ഒരുപക്ഷെ ഏഷ്യൻ സൈനിങ്ങിന് നൽകേണ്ടി വരുമ്പോൾ ചില ക്ലബ്ബുകളെങ്കിലും മികച്ച രീതിയിൽ ഉപയോഗിക്കാനല്ലാതെ നിയമം പാലിക്കാൻ വേണ്ടി മാത്രവും ഏഷ്യൻ സൈനിങ് നടത്തി വരുന്ന കാഴ്ച നാം കണ്ടുവരുന്നതാണ്. 2024-25 സീസണിലേക്ക് ഏഷ്യൻ കോട്ട ഇല്ലാതെ വിദേശ താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ AFC അനുവദിച്ചതിനെ തുടർന്നാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലും മാറ്റങ്ങൾ വരിക. ഇന്ത്യൻ സൂപ്പർ ലീഗ് അധികൃതർ ഒഫീഷ്യലായി അറിയിപ്പ് നൽകിയിട്ടില്ല എങ്കിലും ഇൻഫോർമലായി കാര്യങ്ങൾ ക്ലബ്ബുകളെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഷ്യൻ കോട്ട നിർബന്ധം പിൻവലിക്കുന്നതിന് പുറമെ 16.5 കോടിയായിരുന്ന സാലറി ക്യാപ്പ് 18 കോടിയിലേക്ക് ഉയർത്താനും സാലറി ക്യാപ്പിന്റെ പരിധിയിൽ വരാതെ 2 താരങ്ങളെ സ്വന്തമാക്കാനും ടീമുകളെ അനുവദിക്കുമെന്നും അറിയുമ്പോൾ വരും സീസണുകൾ പരിധിയില്ലാത്ത പണം വാരിയെറിയലിൻ്റേത് തന്നെയാവുമെങ്കിൽ യൂറോപ്യൻ താരങ്ങൾ ഉൾപ്പെടെയുള്ള മികച്ച താരനിരയുടെ വരവും ഇനി പ്രതീക്ഷിക്കാനാവും ഇന്ത്യൻ ഫുട്ബോളിന്.